ശ്രീപദം വീരനാട്യം കൈകൊട്ടിക്കളി ടീമിന്റെ ഒന്നാം വാർഷികാഘോഷവും ഓണാഘോഷവും ചാഴൂർ എസ് എൻ റോഡ് മരണാനന്തര സഹായ സമിതി പരിസരത്ത് നടന്നു. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ദീപ വസന്തൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K Ramachandran വിശിഷ്ടാതിഥിയായിരുന്നു. ഉല്ലാസ് കണ്ണോളി, N G Jayaraj, Sajeevan Njattuvetti, Mohandas Njattuvetti, Haneefa Valiyakath, president Shali Umesh, secretary Neethu Jithesh, ഖജാൻജി രേഷ പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശ്രീപദം ടീമിന്റെ കൈകൊട്ടിക്കളി, ശ്രീപാദം താന്ന്യം യുവജന കലാവേദിയുടെ തിരുവാതിരക്കളി, സനാതന കലാകായിക സാഹിത്യവേദി പഴുവിലിന്റെ കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, വിവിധ കലാപരിപാടികൾ, വടംവലി, കരോക്കെ ഗാനമേള, വിവിധയിനം മത്സരങ്ങൾ എന്നിവ നടന്നു.
മാധവം മാഞ്ഞുപോയി, മാമ്പൂ പൊഴിഞ്ഞുപോയി, പാവം പൂങ്കുയിൽ മാത്രമായി. മാധവം മാഞ്ഞുപോയി, മാമ്പൂ പൊഴിഞ്ഞുപോയി, പാവം പൂങ്കുയിൽ മാത്രമായി. പണ്ടെങ്ങോ പാടിയ പഴയൊരു പാട്ടിന്റെ ഈണം മറന്നുപോയി, അവൻ പാടാൻ മറന്നുപോയി.
ചാഴൂർ പഞ്ചായത്തിൽ എസ് എൻ റോട്ടില് നല്ലൊരു ഓണപ്പരിപാടിയാ ഇവിടെ നടക്കുന്ന എല്ലാവരും.
പൂച്ചാത്തിടും തലോടാൻ പോന്നിടും. ചില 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 വളക്കിലുക്കും കുളിരോള പെൺ. മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം.